നല്ല നല്ല പെണ്ണുങ്ങൾ വന്നാൽ കണ്ണാടി വിളിക്കും, മണ്ണെണ്ണ പഞ്ചാര കുറയാതെ.
കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തുള്ള ഗാന്ധിഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റ് പുറത്തുവിട്ടൊരു വീഡിയോ ആണിത്. Kayamkulam M S M higher secondary സ്കൂളിലെ എൻ എസ് എസിന്റെ വോളണ്ടിയേഴ്സും അധ്യാപകരും ഗാന്ധിഭവൻ സന്ദർശിച്ചപ്പോൾ എടുത്തിട്ടുള്ളൊരു വീഡിയോ. സാധാരണ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ ആളുകൾ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ സന്ദർശിക്കാൻ പോകാറുണ്ട്, വലിയ വലിയ സിറ്റികൾ സന്ദർശിക്കാൻ പോകാറുണ്ട്, മൃഗശാലകൾ സന്ദർശിക്കാൻ പോകാറുണ്ട്. അങ്ങനെ പലയിടങ്ങളും മനസ്സിന് കണ്ണിനും ആഹ്ലാദവും കുളിർമയൊക്കെ നൽകുന്ന പല സ്ഥലങ്ങളും സന്ദർശിക്കാൻ പോകാറുണ്ട്. പക്ഷേ ഇതുപോലൊരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു സ്കൂളിന്റെ എൻ എസ് എസിന്റെ വോളണ്ടിയേഴ്സും അവിടുത്തെ അധ്യാപകരും കൂടിയിട്ട് ഗാന്ധിഭവൻ പോലുള്ള ഒരു സ്ഥലം സന്ദർശിക്കാനായിട്ട് പോകുന്നു. കുട്ടികളെ കൊണ്ടുപോയി അവിടുത്തെ കാഴ്ചകൾ കാണിക്കുന്നു. പുസ്തകങ്ങളിൽ കൂടെ മാത്രം കിട്ടുന്ന അറിവുകൾ കൂടാതെ ഓരോ മനുഷ്യരും അവരവരുടെ ജീവിതത്തിൽ നേരിട്ട് കണ്ട് അവരുടെ അനുഭവങ്ങളിൽ നിന്ന് അറിയേണ്ട ചില കാഴ്ചകളും അറിവുകളും ഉണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് അറിവുകൾ നേടാനായിട്ട് ജീവിതത്തിൽ ഒരുപാട് മൂല്യമുള്ള